ഞാനി മാഡം, എന്ത് മൂഡ്?
കൽപ്പിട്ടി മൂട്.
പോയാലോ?
യാ.
One more time, one more time, one. Jani madam പറയൂ, ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് എന്താണ്?
ഒരു തെങ്ങ് മറിഞ്ഞു വീണിട്ട് അതിന്റെ വേറെ ആടാ ഇത്.
ആ ഓക്കെ, അതല്ല ഇപ്പൊ എന്താ എവിടെ പോന്ന്?
കൽപ്പിട്ടി പോകുന്നു, കൊറേ ഗസ്റ്റ് ഉണ്ട് കൂടെ.
ഇത് വരവും പോക്കലൊക്കെ കാണാൻ ഇത് പാടീന്റെ ഡ്രസ്സ് ചെയ്ത് ഡൈവിന് പോകുന്ന പോലെ ഉണ്ടല്ലോ. ഇതെന്താ പാടീന്റെ പരസ്യ?
ഏ ഇല്ല, കൽപ്പിട്ടി ട്രിപ്പ് കഴിഞ്ഞാൽ നമുക്ക് ഡൈവ് ഉണ്ട്.
ആ ഡൈവുണ്ട്. ഓക്കെ, ഏതാ നമ്മളെ ബോട്ട്?
സലാമാ.
ഇതാ ബോട്ട് വരുന്നു. ഇതാ ഗസ്റ്റ് ഇവിടെ റെഡി. അവരെ അയ്യോ, നമ്മൾ ഗസ്റ്റെല്ലാം കയറി നമ്മളെ ബോട്ട് വിട്ടു. ഇപ്പൊ ഇതാ, അതാണ് നമ്മളെ റിസോർട്ടും കാര്യങ്ങളും. ഓക്കെ, പിന്നെ ഇതില്ലേ ഈ ബോട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ബോട്ടിന്റെ അടി മറ്റേ ഗ്ലാസ് ബോട്ടും ബോട്ടാണ്. അപ്പൊ നമ്മുടെ യാത്രക്കാർക്കെല്ലാം സുഖമായിട്ട് അടിയിലുള്ള കാഴ്ചകളൊക്കെ കാണാം, ആമകളെയൊക്കെ കാണാൻ പറ്റട്ടെ. ഓക്കെ, എല്ലാരും ഹാപ്പി. പിന്നെ ഇതാ, അത് പിന്നെ എവിടെ ആണെങ്കിലും അങ്ങനെയാണല്ലോ മല്ലയ്യ, എവിടെയെങ്കിലും ഇരിക്കുക, ഉറങ്ങുക. ഇതാ ഇതൊക്കെ നമ്മുടെ ഡൈസൈറ്റ് ഒക്കെ അങ്ങോട്ടാണ് കേട്ടോ. ആ ഏരിയ കഴിഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. ഹായ്.
ഈ പവിഴപ്പുറ്റിന്റെ അകത്തേ മീൻ നിൽക്കുന്നുള്ളൂ, അല്ലാതെ അങ്ങനെ.
അല്ല, അല്ലാത്തടത്തിൽ അങ്ങനെയല്ല.
ആ അതെ.
അതവർക്ക് ഷെയ്ഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നോണ്ടും പിന്നെ എന്തെങ്കിലും അറ്റാക്കോ കാര്യങ്ങളോ വന്നാൽ അവർക്ക് പെട്ടെന്ന്
ഉം.
ആ, ഒളിക്കാൻ വേണ്ടി.
ഓടി ഒളിക്കാനൊക്കെ പറ്റും. ആ പിന്നെ ചെറിയ ചെറിയ ജീവികളൊക്കെ ഉണ്ടാവില്ലേ, കുട്ടി കുട്ടി അവർക്ക് കഴിക്കാനുള്ള ചെറിയ ഈ പായല് ഇതിലൊക്കെ വളരും.
ഉം.
ഞാൻ കാണുന്നതൊക്കെ ഡെഡ് കോറൽസാ, ഈ വൈറ്റ് ആയിട്ട് കിടക്കുന്നില്ലേ, ഇതൊക്കെ ഡെഡ് കോറൽസ്.
ഉം. ഉം.
നമ്മൾ ടച്ച് ചെയ്തിട്ടും തൊട്ടിട്ടും ചവിട്ടിയിട്ടൊക്കെ ഒടിഞ്ഞു പോയ സാധനങ്ങളാണത്. ഈ വൈറ്റ് സ്പോട്ടുള്ള സാധനങ്ങളാണ് ഗ്രോ ഗ്രോയിങ് പാർട്ട്, അതാണ് വളരുന്നത്.
ആ, ഇത് ജീവിക്കുന്നുണ്ട്.
പിന്നെ കോറൽസ് ശരിക്കും പറഞ്ഞാൽ ജീവിയാണ്,
ഓ, ശരിക്കും ഇതൊരു ജീവിയല്ലേ?
ഒരു ജീവിയാണ് അത് ശരിക്കും. അത് മറ്റേ വെള്ളത്തിന്റെ പാർട്ടിക്കിൾസ് ആണ് അതിന്റെ ഫീഡ് എടുക്കുന്നത്. ചെറിയ ചെറിയ ഇതൊക്കെയാണ് അവർ ഫീഡായിട്ട് യൂസ് ചെയ്യുന്നത്.
നമുക്ക് വല്ല ചൊറിച്ചിലോ പൊറിച്ചിലോ ഒക്കെ വരാം ഇതൊക്കെ തൊട്ട് പിടിച്ചാലൊക്കെ.
അതില് പല ടൈപ്പ് ഉണ്ട്.
ഉം.
തൊട്ടാ ചൊറിയുന്നതുണ്ട്, പിന്നെ കൈ വെച്ചാ കൈ മുറിക്കുന്നതുണ്ട്.
ഇതൊക്കെ ഡെഡല്ലേ ഈ കിടക്കുന്നേ?
ഏഹ് അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഇതൊക്കെ
ഇതാ ഇത് കണ്ടില്ലല്ലോ നിങ്ങൾ ഇന്നലെ ഡൈവ് ചെയ്തപ്പോ? അത് അത് ആടി കളിക്കുന്നുണ്ടോ?
ആ, ഇല്ല ഇല്ല ഇല്ല, അതില്ല.
ഇതുണ്ട് ഇതുണ്ടോ? ആ ആ അതാണ് അനിമോണെ,
അനുമാനോ?
ഹനുമാൻ.
അനിമോണെ ഫിഷ് എന്ന് പറയും. എന്തൊരു മീൻ ഉണ്ടാവും ഈ കോറൽസിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മീനായിരിക്കും. ഇത് കണ്ടോ, ആ ഓറഞ്ച് കളർ മീനൊക്കെ ഉണ്ടോ?
ഉം.
ഒരു ഓറഞ്ച് കളർ ഒരു മീൻ ഉണ്ടാവും ഈ കോറൽസ് കണ്ടോ? ആ കോറൽസിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതുണ്ടോ ഈ ഓറഞ്ചും വെള്ളയും ഒരു മീനൊക്കെ ഉണ്ടോ? അത് ആ കോറൽസിനെ പ്രൊട്ടക്ട് ചെയ്യുക അത്രയും ഭാഗത്തിന്. ആ ഇതാ ഇതാ ഇവിടെ കണ്ടോ, ഇതിനകത്തൊരു ഈ ഒരു കൂട്ടത്തിനകത്ത് ചിലപ്പോൾ ഒരു മീൻ കാണും.
ആ
അങ്ങനെ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട് ഈ രണ്ട് മീനുകൾ. ആ ആ അവരതിനെ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് അതിന്റെ ചുറ്റത്തിൽ ഇങ്ങനെ നിൽക്കത്തുള്ളൂ.
അതിന് ചുറ്റും ഇങ്ങനെ നിൽക്കുക അല്ലേ?
എന്താ കണ്ടേ? ഇപ്പൊ ഒന്നും കണ്ടില്ലേ? ഇപ്പൊ കാണും, കണ്ടോ? വെയിറ്റ് ആക്കാം. നമ്മളത് ആമേനെ സ്പോട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കുന്നു അല്ലേ? അല്ലേ? ആമേനെ കാണൂലേ? ആമ ഇവിടെ ഉണ്ട്, കാണാൻ പറ്റുമോ നോക്കാം.
അതാ വലിയ
ആ
നമ്മള് യൂട്യൂബിലൊക്കെ മുട്ടയിടാൻ കയറി വരുന്ന ആമ പോലെയുണ്ട്.
ഗ്ലാസ് നോക്ക്, ഗ്ലാസ്.
കണ്ടോ?
ആ
പോയി, അങ്ങോട്ടേക്ക് പോയി അവൻ.
എല്ലാവർക്കും രാത്രി നല്ല പോവാൻ.
അല്ല വരും, അല്ല വരും.
അങ്ങനെ നമ്മൾ കൽപ്പെട്ടി റീച്ച് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഹായ്, അങ്ങനെ നമ്മള് കൽപ്പെട്ടി എത്തി ഗൈസ്.
എത്തി ഗായ്സ്, പറയൂ ഗായ്സ്.
കൽപ്പെട്ടി എത്തി. ആ പൊട്ടി.
ആ കിട്ടി, അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കറങ്ങാം, എന്തൊക്കെയുണ്ട് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. കോറൽസ് ആണ് കേട്ടോ മൊത്തം.
വ- വഴിയിലൂ കാണുന്ന വഴിയിലൂടെ കയറിക്കോ.
അതെ ഇന്ന്
വഴിയിലൂടെ.
വാ നടക്ക്, നീ നടക്ക് നീ നടക്ക്, ഞാൻ പുറകെ വരാം. ഇന്നത്തെ വ്ളോഗർ ആവണിയാണേ. അതെ പറയൂ ആവണി, എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി സ്ഥലം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഇവിടെ ആളില്ലല്ലേ?
ആൾത്താമസമൊന്നുമില്ല. ഇത് കുറച്ച് മേടിച്ചാലോ? ഒരു പത്ത് സെന്റ് മേടിച്ചാലോ?
വാടാ.
ഓക്കെ, നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരില്ലേ? ആ നമ്മൾ ഇതിന്റെ മറ്റൊരു സൈഡിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് മറ്റൊരു ഭാഗം.
അടുത്ത തീരത്തിലെത്തി നമ്മൾ.
അതെ, കുറെ കാട്ടിലെ മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. പോന്നാട്ടെ പോന്നാട്ടെ. കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് തന്നെ വെക്കാത്തേ. അവിടെ ഒരു ക്യാമറ, ഇവിടെ ഒരു ക്യാമറ. ഇതെല്ലാരും ഈ ട്രിപ്പ് വന്നാ പിന്നെ മൊത്തം യൂട്യൂബിൽ കാണും കേട്ടോ. ഇതാ Kalpatti
പ്ലെയിന് പോകുന്നതാണ് അവിടെ.
Agatti island, Indian
Plane പോകുന്നു.
Union Territory of Lakshadweep. കൊള്ളാട്ടോ, ഒരു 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 നൈസ് പ്ലേസ്. ഭയങ്കര വെയിലാണ്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട്, എന്നിട്ട് വെക്കാൻ മറന്നു മണ്ടൻ. ഞാൻ പറഞ്ഞപ്പോൾ ഒരാൾ കൂളിംഗ് ഗ്ലാസ് വെച്ചു, ഞാനും വെച്ചിട്ടില്ല.
ഇല്ലേ കറക്റ്റ് ആയിട്ട്?
കൊള്ളാല്ലേ?
ബാബു.
ഇത് എല്ലാവരും ഫോട്ടോക്കാര്, എല്ലാവരും ബ്ലോഗർമാര്, ഒരു രക്ഷയില്ലാത്ത ബ്ലോഗർമാര്. എല്ലാവരും കൂടെ കാട്ടിനകത്ത് പോകാനുള്ള പരിപാടിയാണ്. വാവ്, നല്ല രസമുണ്ടല്ലേ? ഇത് കൊള്ളാലോ, ഇത് കൊള്ളാല്ലേ? ക്യാമറക്കകത്ത് കാണാൻ വേണ്ടി നല്ല രസമുണ്ട്. നോക്കി അല്ലാതെ വാവ്. എന്താ മോളെ? ആ ഇത് സ്നെയില്, സ്നെയിലല്ല അത് ശംഖ്. ഇത് കൊള്ളാട്ടോ, നല്ല വ്യൂ. എന്ന് പറയൂ. Hello Ann Maria.
Hi, I, I am Ann Maria. I love to vlog with my sister Tisha.
ആ okay, hi guys.
Uh, my name is Ann Maria. I love to vlog with my sister Tisha.
Okay, do you have YouTube channel or something?
Yes.
Okay, I will share the link in below. Okay, before going back I need to get your YouTube channel link.
Okay.
Okay,
And Tisha Wonderland.
Isha
And Tisha Wonderland.
and Isha Wonderland.
Yes.
Okay, thank you.
You're welcome.
<laughs> Okay, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആളുടെ ഒരു ചാനലുണ്ട്, ഒരു കുട്ടി ചാനലുണ്ട്. ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഞങ്ങളുടെ ക്യാപ്റ്റൻ. ഓക്കെ, ചില തുരപ്പന്മാരെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് എന്താണ് ഇവിടെ തുരപ്പന്മാരുടെ ബഹളമാണല്ലോ. ഇത് ഇതുവഴി കയറുന്നു, ഇതുവഴി വരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് ബി കുഞ്ഞിപ്പാറ ബി കുഞ്ഞിപ്പാറ ബി കുഞ്ഞിപ്പാറയ്ക്ക് ഒരു ഐതിഹ്യമുണ്ട്.
ബി കുഞ്ഞിപ്പാറ.
ഐതിഹ്യം എന്ന് പറയുമ്പോൾ എത്രത്തോളം ശരിയാണോ സത്യമാണോ അറിയില്ല, പക്ഷേ എന്നാലും ഇതിനെപ്പറ്റി റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു കേൾക്കുന്ന കഥകളിൽ ഏറ്റവും കൂടുതലായിട്ട് ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു കഥയുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്ത് മറ്റേ ഈ കടലിൽ നിന്ന് കൊള്ളയടിക്കാൻ വരുന്നവരും വിലപിടിപ്പുള്ള സാധനങ്ങൾ നമ്മൾ ദ്വീപിൽ നിന്ന് കട്ടുകൊണ്ട് പോകാൻ വരുന്നവരും അതുപോലെ തന്നെ സുന്ദരികളായ സ്ത്രീകളുണ്ടെങ്കിൽ അവരെ കടത്തി കൊണ്ടുപോകാനൊക്കെ വരുന്നൊരു ടീം ഇങ്ങോട്ടേക്ക് പായ്ക്കപ്പലിലൊക്കെ വരുന്ന സമയങ്ങളിൽ അവരെന്താക്കും, അങ്ങനെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും. അത്തരത്തിൽ ഇവിടെ ബീക്കുഞ്ഞി എന്ന് പറഞ്ഞ ഒരു ലേഡീനെ ആ സമയത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നീട് ആ കടൽക്കൊള്ളക്കാരും ആൾക്കാരും ഒക്കെ പോയതിന് ശേഷം പിന്നീട് അവർ അവൻ്റെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ വന്ന് അന്വേഷിക്കുന്ന സമയത്ത് ആ ലേഡീനെ കാണാതായി. ഇവിടുന്ന് പിന്നെ ആ ലേഡീനെ പിന്നെ ആരും ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പം അത്തരത്തിൽ ഇവിടുന്ന് ഒരു ആ ലേഡി മിസ്സായത് കൊണ്ടൊക്കെ തന്നെയാണ് ഈ സ്ഥലത്തിന് ബീക്കുഞ്ഞിപ്പാറ അല്ലേ, ആ ബീക്കുഞ്ഞിപ്പാറ എന്ന് പറയപ്പെടുന്നത് എന്ന് ഇതൊരു ഐതിഹ്യമാണ്.
അതെ, ബി കുഞ്ഞിപ്പാറ.
ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. ഇതിനി ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഹിസ്റ്ററീസ് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇതിന് ഈ വീഡിയോ ഒക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഒന്ന് കറക്റ്റ് ചെയ്ത് തരിക.
വീഡിയോക്ക് താഴെ.
ആദ്യമായിട്ട് വിസിറ്റ് ചെയ്താണ്, എന്തെങ്കിലും തെറ്റായ രീതിയിലാണ് സംസാരിച്ചെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, പിള്ളേരൊക്കെ ഇത് അതിനകത്ത് ഇറങ്ങി നിൽപ്പുണ്ട്. ഓ എന്തൊക്കെ പറഞ്ഞത്, നോ ബോയ്സ്.
No voice, voice no.
അല്ലോ, ഞങ്ങളെല്ലാവരും എല്ലാം ഗേൾസാ. ഇതുണ്ടോ, ഒന്ന് രണ്ട് അഞ്ച്.
ഏകാന്തതയുടെ അപാര തീരം.
ആ ഇതേ ഇതിപ്പോ ഹൈറ്റ്
കുഞ്ഞി പാറയിലുള്ള ന- പെട്ടുപോയ രണ്ട് പെണ്ണുങ്ങൾ.
അതെ, എങ്ങനെ കയറും?
കയ്യുണ്ടോ അവിടെ?
അല്ല, ചെരുപ്പിട.
എന്നാ ഇല്ല.
ചിലപ്പോ സ്ലിപ്പാകത്തില്ല. Oh my god, adventure trip.
ഇനി താണ്ടല്ല അങ്ങോട്ടാലോ?
ഇറങ്ങണോ? ഇറങ്ങണോ?
തുരന്നു
ഫുള്ള് പച്ചപ്പ്.
ഇവിടെ ആരുണ്ടാവാനാ? തുരന്ന് തുരന്ന് പോണം, കാട് തുരന്ന് പോണം. ആമകൾ കിടക്കുന്നുണ്ടാവോ?
എന്താ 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 ഇതാണ് ഇതാ ഇതെവിടെ മൂക്കിലാണോ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത്?
നടന്ന് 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 എവിടെയെങ്കിലും എത്തും നമ്മൾ.
അതെ, എവിടെയെങ്കിലും എത്തട്ടെ. ഇതാ മറ്റൊരു ബ്ലോഗ് ഇതുവഴി ഓടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അയ്യോ, ഇതാ ഞങ്ങൾ രണ്ടുപേരും ഒരു ഫോട്ടോ വീഡിയോ എടുക്കടാ.
ഓഹോ, പ്രായത്തിനൊത്തവർ തമ്മിൽ ചേരുമ്പോൾ എന്ത് രസമുണ്ട് കാണാൻ. അങ്ങനെ ആ ഈലി.
അതിന്റെ കുഞ്ഞ്
ഇതാ നമ്മൾ മറ്റൊരു അതിഥിയെ കണ്ടെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഹീലല്ലേ, പാമ്പാണോ?
ഈലി ഈലി
ഈ ലീലേ.
ഈലി.
ആ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാ.
ആ കഴിക്കുന്നവരുണ്ട്.
സാൻഡ്ര വേണ്ട വേണ്ട സാൻഡ്ര.
എവിടെ? എന്താ പ്രശ്നം?
അതിന്റെ അടിയിലെന്താ?
എവിടെ നോട്ടെ?
അത് കാമൂടാണ്. കൽപ്പെട്ടി ഐലൻഡ് കൊള്ളാം. ഞാൻ എന്താ പറയുക, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. ഭീകരമായ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും കൊള്ളാം, കാണാനും എൻജോയ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. മീൻസ് നമ്മളെ ഒരു സ്ഥലത്തിന് ഏറ്റവും കൂടുതൽ ഭംഗി കൂടുന്നത്, എപ്പോഴും പറയുന്ന കാര്യമില്ല, ഒരു സ്ഥലത്തിന് ഏറ്റവും കൂടുതൽ ഭംഗി കൂടുന്നത് എപ്പോഴാണ്? നമ്മൾ ആരുടെ കൂടെ വിസിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കുറച്ച് നാലഞ്ച് ആൾക്കാർ ഒന്നിച്ച് വന്ന് ഒരു വൈബ് അടിച്ച് കുറച്ച് നേരം ചില്ല് ചെയ്തിരുന്നിട്ടൊക്കെ പോകാൻ പറ്റിയ ഒരു നൈസ് സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്, പവറാണ്. ഇത് ആ വഴി ഇങ്ങനെ നടന്നു വരുമ്പോൾ നമ്മൾ ഇതെവിടെ എത്തി.
അതല്ലേ
അപ്പൊ നിങ്ങളാ
ഇന്നൊന്നുമില്ല, ശനിയാഴ്ച വാ, പോയിട്ട് ശനിയാഴ്ച വാ കേട്ടോ.
പോടാ.
നമ്മൾ ബോട്ട് അപ്പുറം സൈഡിലായതുകൊണ്ട് ബോട്ട് വരാൻ വേണ്ടി കാത്തിക്കുക.
ഫോണ് പിടിച്ച് തള്ളി.
ആ സമയത്ത് ഇവിടെ ഇതാ ഒരു ഇടക്കാല ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്. ഇതാ എല്ലാവരും ഒന്നിച്ച് കണ്ടോ,
എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ഇങ്ങനെ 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 ഒരു സ്റ്റെപ്പ് ഇട്, ഒരേപോലെ ഒരു സ്റ്റെപ്പെങ്കിലും ഇടറോ.
ഒന്നിച്ച് കണ്ടോ, നോ ബോയ്സ്. ഏ
നമ്മുടെ അല്ല, നിങ്ങളുടെ ഗോവ ഗോവ.
പറച്ചിലൊക്കെ കേട്ടോ, സ്വന്തമായിട്ട് കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചേക്കാം. നമ്മുടെ ഫ്ലൈറ്റ് ആകെ രണ്ട് ടിക്കറ്റ് എടുത്തതിനാണ് ഇത്രയും ഡിമാൻഡ്.
നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ അത് നമ്മുടേതാവും. നമ്മളെ ഫ്ലൈറ്റ്.
വെള്ള പോയി, ഫ്ലൈറ്റ് പോയി.
ഗൈസ്, ബാഗിൽ ഗൈസ്.
ആ പറയൂ പറയൂ ഗൈസ്.
ഇത് ഇതിനെ ഇതിനെപ്പറ്റി എന്താ പറയണ്ടത്?
ആ കോറൽസ് എന്താ ഗൈസ്?
ഇതെന്താ ഗൈസ്?
കേക്കൂല.
ലഗേജിൽ പോകും.
Enjoyed? Okay.
പോലാരും പോലാരും പോവല്ലേ?
ആ, എല്ലാവരും പോലെ എല്ലാവരും പോലെ എല്ലാവരും സെൽഫി കൂടി ഉണ്ട്. അപ്പോൾ കൽപ്പട്ടി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഞങ്ങളെ ബോട്ട് അവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇനി നേരെ ഇവിടുന്ന് നമ്മളെ വിട്ട് ഞങ്ങൾക്ക് ഇനി ഡൈവും ഡൈവുണ്ട്, ഡൈവിന് പോകണം. ആറ് ഡി എസ് ടി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ പോകാനുള്ള പരിപാടിയാണ്. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ സ്കൂബ ഡൈവിങ്, അതേപോലെ ഇതുപോലെ ഐലൻഡ് visiting, അതേപോലെ package ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുക. Okay, thanks for watching. See you on next video. Bye.